Art cafe, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.
ഗോവയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം പ്രത്യേക പരിപാടി.
ഇന്ത്യയിൽ നിന്നും വിദേശത്തു നിന്നും മികച്ച സിനിമകളെ തേടി പ്രേക്ഷകരും സിനിമാ നിർമ്മാതാക്കളും സംവിധായകരും ഒത്തുചേരുന്ന ഗോവയിലെ ചലച്ചിത്ര നഗരി അക്ഷരാർത്ഥത്തിൽ അന്താരാഷ്ട്ര സിനിമയുടെ സമ്മേളനവേദിയായി മാറുകയാണ്. സിനിമയുടെ മാറുന്ന മുഖഭാവങ്ങളുടെ പ്രതിഫലനമാണ് ഓരോ വെള്ളിത്തിരയിലും തെളിഞ്ഞു കാണുന്നത്. ഒപ്പം പുതിയ ലോകത്തിന്റെ കാഴ്ചകളെ ദൃശ്യവൽക്കരിക്കുന്നതിൽ പ്രമുഖർ കാണിക്കുന്ന കൈയടക്കവും കാണികളുടെ ശ്രദ്ധ നേടുന്നു.
എൻ്റെ പേര് ചാതുരി, ചാതുരി ചന്ദ്രഗീത. കേരളത്തിൽ നിന്നാണ്. ഓത്തറാണ്, പബ്ലിഷ്ഡ് ഓത്തറാണ്. ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, ആക്ടറാണ്, തിയേറ്റർ പെർഫോമറുമാണ്. അപ്പോൾ ഈ ഫീൽഡിൽ കുറച്ച് ആക്റ്റീവാണ് ആ ആ സ്പേസിൽ. ഇഫി ഇപ്പോൾ വന്നിട്ട് പതിനാറ് പതിനഞ്ച് ആ കാലഘട്ടത്തിലൊക്കെ അറ്റൻഡ് ചെയ്തിരുന്ന ഒരാളാണ്. പിന്നെ ഒരു വലിയ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വരണേ. ഭയങ്കര ചേഞ്ചസ് വന്നിട്ടുണ്ട്, ഒത്തിരി ചേഞ്ചസ്. ടെക്നോളജി അന്ന് അതൊന്നുമില്ല, നമ്മൾ ക്യൂ നിന്നൊക്കെ കയറുന്ന സമയമാണ്. Changes for good for sure. ഞാൻ രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. ഇന്നിപ്പോൾ ലാസ്റ്റ് ഡേ ആണ്. പക്ഷെ കിട്ടിയതിൽ നല്ല രണ്ട് സിനിമകൾ worth mentioning I would say. ഒന്ന് ഖോയ പായ എന്ന് പറഞ്ഞിട്ടൊരു ഫിലിം കിട്ടി. ഹിന്ദി ഹിന്ദി മൂവിയാണ് അത്. അശുതോഷ് സിംഗ് ആണ് ഡയറക്ടർ. ആളുടെ ഡെബ്യൂ വർക്കാണ്. അമേസിങ് ഫിലിം, ഭയങ്കര ഇമോഷണലി ഓവർവെൽമിംഗ് ആയിട്ടുള്ളൊരു വർക്കായിരുന്നു. നെയിം ലിറ്ററലി ഖോയ പായ, അതായത് മിസ്സായി പോകുന്ന വലിയൊരു തിരക്കിൽ കുംഭമേള ബേസിൽ ഒരമ്മയെ മിസ്സാവുന്നു, മിസ്സാവുന്നല്ല അവർ ഉപേക്ഷിച്ച് പോകുന്നതും അങ്ങനെ പിന്നെ തിരിച്ച് കണ്ടുപിടിക്കുന്നത് ഒരു ഭയങ്കര ഒരു ഇമോഷണൽ ജേർണിയിൽ കൂടെ കൊണ്ടുപോയൊരു സിനിമയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ഡോക്യുമെൻ്ററി കിട്ടി. And there was evening and there was morning the first day. ഇതൊരു ഈജിപ്ഷ്യൻ വർക്കാണ്, അറബിക്കാണ് ലാംഗ്വേജിലുണ്ടായിരുന്നത്. ഒരു ഡോക്യുമെൻറ്റേഷൻ ആണ്. വിഷ്വലിനേക്കാളും കൂടുതൽ എനിക്കതിൻ്റെ ലിറ്ററേച്ചർ, അതിൻ്റെ സ്ക്രിപ്റ്റ് ഭയങ്കര രസമായിട്ടുണ്ടായിരുന്നു. കാരണം ലാംഗ്വേജ് നമുക്ക് ഇംഗ്ലീഷ് മനസ്സിലാവുമായിരുന്നെങ്കിൽ കുറച്ചും കൂടി ഈസി ആയിട്ട് വിഷ്വലിൽ ഫോക്കസ് ചെയ്യാൻ പറ്റിയിരുന്നു. പക്ഷെ അല്ലാതെ കൂടുതലും അട്രാക്ട് ചെയ്തത് അതിൻ്റെ സ്റ്റോറി ടെല്ലിങ്ങും ഭയങ്കര ഒരു നോൺ കൺവെൻഷണൽ ആയിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ഒരു ടേക്കായിരുന്നു. അതായത് ഡയറക്ടർക്ക് പേഴ്സണലി ചൈൽഡ്ഹുഡ് മെമ്മറീസിനുള്ള വീഡിയോസോ ഫോട്ടോസോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് he try to create സ്വന്തമായിട്ട് ഒരു ഫേക്ക് മെമ്മറി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും, ഓർമ്മകളില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ അത് ഭയങ്കര ഒരു തോട്ട് പ്രൊവോക്കിംഗ് ആയിട്ടുള്ളൊരു സാധനമായിരുന്നു. ഫൈനലി വന്നിട്ട് പുള്ളി പുള്ളിയുടെ അമ്മയുടെയൊക്കെ ഉള്ളൊരു ചൈൽഡ്ഹുഡ് വീഡിയോ കണ്ടുപിടിക്കുന്നതും ആ വീഡിയോയിലേക്ക് അതുകൊണ്ട് എത്തിക്കുന്നതും അത് ഭയങ്കര ഒരു നല്ലൊരു ജേർണി ആയിരുന്നു. ഭയങ്കര റിഫ്ലക്ഷൻസ് തരുന്നൊരു വർക്കായിരുന്നു. ഇത് രണ്ടുമാണ് എനിക്ക് കുറച്ച് സമയത്തിൽ ഞാൻ കണ്ടതിൽ ഇങ്ങനെ മനസ്സിൽ നിൽക്കുന്ന രണ്ട് വർക്ക്.
സോ ഭയങ്കര റിഫ്രഷിങ് എക്സ്പീരിയൻസ്. നമ്മളൊരു വർഷത്തേക്കുള്ള ഒരു എനർജിയൊക്കെ എടുത്തിട്ട് പോകാനാണ് ശരിക്കും ഗോവയിൽ വരുന്നത്. വൈബിന് വേണ്ടി തന്നെയാണ് വരുന്നത്. സിനിമകളും പിന്നെ പിന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ കോൺവെർസേഷൻസ് നടക്കുന്നൊരു സ്ഥലമാണ്. കുറേ മനുഷ്യന്മാരെ കാണാൻ പറ്റുന്ന സ്ഥലമാണ്. ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള കുറേ മനുഷ്യന്മാരെ കാണാനും സംസാരിക്കാനും കോൺവെർസേഷൻസിനും ഒക്കെ പറ്റിയ സ്ഥലമാണ്.
ഞാൻ രാംദാസ് കടവല്ലൂർ. ഞാൻ കേരളത്തിൽ നിന്നുള്ളൊരു ഫിലിം മേക്കറാണ്. വളരെയധികം വർഷങ്ങളായിട്ട് ഈ ഫീൽഡ് വരുന്ന ഒരാളാണ്. ഈ സാധാരണ ലോക സിനിമയുടെ കാഴ്ചകൾ പൊതുവേ നമ്മളിലേക്കെല്ലാം എത്തുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വേദികൾ തീർച്ചയായിട്ടും ഫിലിം ഫെസ്റ്റിവലുകളാണ്. സ്വന്തം സിനിമകളായിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ അവസരം കിട്ടിയിട്ടുള്ള ഒരാളാണ്. പക്ഷേ എങ്കിലും സ്വന്തം നാട്ടിൽ നടക്കുന്ന, നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചലച്ചിത്രമേളകളിൽ ഒന്ന് എന്നുള്ള നിലയ്ക്ക് ഇഫി എല്ലാ കാലത്തും വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെയാണ് ഗോവയിൽ ഈ കാലത്ത് എത്തിയിട്ടുള്ളത്. ഏതെങ്കിലും ഒരു സാധ്യതയുണ്ടെങ്കിൽ ഇത് മുടക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. മിക്കവാറും അത് വളരെ കുറച്ച് വർഷങ്ങൾ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിലും പരമാവധി നിരന്തരം എത്താനും മുഴുവൻ തന്നെ കവർ ചെയ്യാനും ഞാൻ ശ്രമിക്കാറുണ്ട്. എത്തിയാൽ അവസാന ദിവസം കൂടെ കഴിഞ്ഞ് പോകുന്ന രീതിയിലാണ് പലപ്പോഴും പ്ലാൻ ചെയ്യാറുള്ളത്. മാത്രമല്ല, നാട്ടിൽ നിന്ന് പലപ്പോഴും ഒരു സംഘമായിട്ടൊക്കെ വന്ന് താമസിക്കുക, അത് സിനിമ എപ്പോഴും ഒരു സംഘകല കൂടിയാണല്ലോ. ഒറ്റയ്ക്ക് ഒരാൾ നിർമ്മിക്കുന്നു എന്നുള്ളതിനൊക്കെ കൂടുതൽ അത് അതിനങ്ങനെ ഒരു സംഗതി കൂടെയുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സിനിമ ഒരു കൂട്ടായ്മയുടെ ഒന്ന് ഒരു ഉൽപ്പന്നം എന്നുള്ള നിലയ്ക്ക് കൂടി നിൽക്കുന്നത് കൊണ്ട് കൂട്ടമായി വരിക, കൂട്ടമായി താമസിക്കുക, കൂട്ടമായി സിനിമകൾ ചർച്ച ചെയ്യുക. മാത്രമല്ല, ഗോവയുടെ ഒരു പശ്ചാത്തലത്തിലെ ഒരു സൗകര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും സിനിമകളെല്ലാം ഒന്നോ രണ്ടോ സ്ക്രീനുകളിൽ ഒഴികെ ബാക്കിയെല്ലാം ഏതാണ്ട് തൊട്ടടുത്ത സ്ഥലങ്ങളിലാണ് നടക്കുന്നത് എന്നുള്ളതിൻ്റെ ഒരു സൗകര്യമുണ്ട്. അപ്പോൾ അതും തീർച്ചയായിട്ടും കാണിയെ സംബന്ധിച്ചിടത്തോളം സമയം വലിയ രീതിയിൽ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് സിനിമകളിലേക്ക് എത്താൻ പറ്റുന്നുണ്ട്. ഇത്തവണത്തെ ഗോവയുടെ ഇഫിയുടെ സെലക്ഷൻ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് വളരെ പ്രധാനപ്പെട്ട കുറച്ച് സിനിമകളുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ടത് ജാഫർ പനാശി പോലെയുള്ള ഒരു ഫിലിം മേക്കറുടെ സിനിമ ഇത്തവണത്തെ ഇതിലുണ്ട്. ഓപ്പണിംഗ് ഫിലിമിന് നമുക്ക് സീറ്റ് കിട്ടാതെ പോയൊരു സംഗതിയുണ്ട്. മലയാളത്തിൽ നിന്നുള്ള ചില സിനിമകളും വളരെ പ്രധാനപ്പെട്ട സിനിമകളാണ്. അതിലേറ്റവും എടുത്തു പറയേണ്ടത് ഡോക്ടർ ബിജുവിൻ്റെ പാപ്പ ബുക്ക എന്ന സിനിമയാണ്. പപ്പുവ ന്യൂഗിനിയയിൽ നിന്ന് മറ്റൊരു രാജ്യത്തേക്ക് നിർമ്മിക്കുകയും ഓസ്കാറിലേക്ക് നോമിനേറ്റ് ചെയ്യുകയും അതിൻ്റെ ഓസ്കാർ നോമിനേഷൻ ആ രാജ്യത്തിൻ്റെ ഭാഗമായിട്ട് വരികയും ചെയ്ത സിനിമയാണ്. അത് നമ്മുടെ നാട്ടിൽ കാണാൻ അവസരം കിട്ടുന്നു എന്നുണ്ട്. ഇനി കേരളത്തിലെ പ്രധാനപ്പെട്ട ചലച്ചിത്രമേള I F F K വരാനിരിക്കുന്നുണ്ട്. I F F K പോലെയോ I F F I പോലെയോ ഉള്ള ചലച്ചിത്രമേളകളുടെ ഒരു വലിയ കാര്യമെന്ന് വെച്ചാൽ ഇതിന് സത്യത്തിൽ ഒരു പ്രാദേശിക സ്വഭാവത്തിനപ്പുറത്തേക്ക് ലോകത്തുള്ള മനുഷ്യരുടെ വിഷമങ്ങൾ, സങ്കടങ്ങൾ, ആഗോള മാനവികതയെ ചെന്ന് തൊടുന്നു. മനുഷ്യരുടെ വേദനകളും ദുഃഖങ്ങളും, പ്രത്യേകിച്ചും ഈ പുതിയ കാലത്ത് മനുഷ്യരുടെ മനുഷ്യർക്കിടയിൽ സംഘർഷങ്ങൾ, വേർതിരിവുകൾ ഇതെല്ലാം വർദ്ധിച്ചു വരുന്നു എന്ന് മനുഷ്യരെല്ലാം ആശങ്കയോടുകൂടി മാനവികതയെ ഏറ്റെടുക്കാൻ താല്പര്യപ്പെടുന്ന എല്ലാ മനുഷ്യരും ആശങ്കയോടുകൂടി കാണുന്നൊരു കാലത്ത് സിനിമ എന്ന ഒരു ആർട്ട് ഫോമിന് എത്രമാത്രം മനുഷ്യരുടെ ഇടയിലേക്ക് വളരെ ആഴത്തിൽ ഇറങ്ങിച്ചെല്ലാൻ പറ്റും. അങ്ങനെ ലോകത്തെ പല രാജ്യങ്ങളിൽ നിന്നുള്ള ഈ സിനിമകളുടെ ഒന്നിച്ച് ഉള്ള കാഴ്ചകൾ കാണുമ്പോൾ മനുഷ്യരെല്ലാം പലയിടങ്ങളിൽ പല വർണ്ണങ്ങളിലും പല ജാതി പല ലിംഗ വൈജാത്യങ്ങളുള്ളവരാണെങ്കിലും ലോകത്തെല്ലാം മാനവികത എന്നത് ഏകമായ ഒന്നാണെന്നും ആ ഐക്യത്തെ സിനിമ പോലെ ഇങ്ങനെ യൂണിഫൈ ചെയ്തുകൊണ്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് നിർത്താൻ പറ്റുന്ന അതിൽ പരമുള്ളൊരു കലാരൂപം വേറെ ഇല്ലെന്നുമാണ് സത്യത്തിലൊരു ഫിലിം ഫെസ്റ്റിവൽ ഡെലിഗേറ്റ് എന്നുള്ള നിലയ്ക്ക് ഒരു ഫിലിം ഫെസ്റ്റിവലിനെ പറ്റി ചോദിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് പെട്ടെന്ന് എടുത്ത് പറയാൻ പറ്റുന്ന ഒന്ന്.
അനുപം ഖേർ സംവിധാനം ചെയ്ത പുതിയ ഹിന്ദി ചിത്രമാണ് തൻവി the great. നവാഗതയായ ശുഭാംഗി ദത്താണ് പ്രധാന വേഷത്തിലെത്തുന്നത്. സിയാച്ചിൻ മലനിരകളിലുള്ള ഇന്ത്യൻ പതാകയെ വന്ദിക്കണം എന്ന തന്റെ അച്ഛന്റെ ആഗ്രഹം സഫലീകരിക്കാനായി ഓട്ടിസം ബാധിതയായ ഒരു യുവതി നടത്തുന്ന പോരാട്ടത്തിന്റെ കഥയാണ് തൻവി the great. ചിത്രത്തെക്കുറിച്ച് സംവിധായകൻ അനുപം ഖേർ.
मैं अपनी बुरी फिल्मों को ही को भी उतना ही ओन करता हूं जितनी मैं अच्छी फिल्मों को ओन करता हूं, क्योंकि मेरी बुरी फिल्में भी मेरे जीवन का एक अंश है। आ, तो इसलिए I am happy. I felt rich, I felt rich without money, and that richness is priceless. आज मैं तीन साल बाद एक अच्छा बेहतर इंसान हूं। मैं हमेशा अपने आप को अच्छा इंसान समझता हूं और मैंने जिंदगी उस तरह से जीने की कोशिश की है। आ, मैंने एक भी लेक्चर में एक बड़ी अच्छी बात मेरे मुंह से निकलती निकल गई थी कि लोग जिंदगी गुजारते हैं, मैं जिंदगी जीता हूं। और जब आप जिंदगी जीते हैं तो हर चीज अच्छी और कुछ सीखने को ही मिलता है। तो मुझे बहुत कुछ सीखने को मिला। आ, अंकुर जी जैसे लोगों के साथ, हमारे अभिषेक, हमने जैकी श्रॉफ, बमन ईरानी, इयन ग्लेन, कितने सारे लोग हमारे साथ जुड़े, अरविंद स्वामी जी। आ, आपकी संपत्ति मेरे हिसाब से वो नहीं है जो आपके बैंक बैलेंस है। आपकी संपत्ति होती है कि कितने लोगों को आप खुश कर सकते हैं। मेरे फादर कहा करते थे कि the easiest thing in the world is to make somebody happy. This film taught me and reaffirmed my faith in that statement.
Tanvi the great എന്ന ചിത്രത്തിൽ മുഖ്യ വേഷത്തിൽ അഭിനയിച്ച ശുഭാംഗി ദത്ത.
When I found out that I am doing this film, my first reaction was no way. I had to tell my mom, my brother, and they said, नहीं तू झूठ बोल रही है, इतने टाइम से ये कर रही है, you know, because since the last ten, twelve years I've been auditioning, तो classes bunk करके and not knowing what to do in front of camera, and that's when I decided that if my heart is here, if I want to do this, because I tried everything else because when you grow up, you like to intern, you like to do different things. But I said, if मैं ये try नहीं करूँगी, I will regret it for the rest of my life. And when this opportunity arrived, there's no chance, एक भी बार वो thought नहीं आया that what if I'll be typecasted. I was like, चलो अभी Bollywood की ticket मिल गई है, now let's go. Now, but I'm also looking forward to doing everything. I want to spread my wings how Sir did, as a versatile actor who can pull off everything. Even a commercially, even something like this. So everything, be it a rom-com or thriller, everything. I'm just looking forward to doing it all.
Vidhu Vinod Chopra സംവിധായകൻ, തിരക്കഥാകൃത്ത്, എഡിറ്റർ, നിർമ്മാതാവ് എന്നീ നിലകളിൽ പ്രശസ്തനാണ്. ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്ര വേദിയിൽ തന്റെ ചലച്ചിത്ര നിർമ്മാണ രീതികളെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. Parinda, nineteen forty two a love story, Mission Kashmir, Munnabhai ചലച്ചിത്ര പരമ്പര, പി കെ, സഞ്ജു തുടങ്ങിയ പ്രശസ്തങ്ങളായ ഒട്ടേറെ ചിത്രങ്ങളുടെ ഈ അണിയറ ശില്പി തന്റെ നിർമ്മാണ രീതികളെക്കുറിച്ചാണ് വിശദീകരിച്ചത്.
Parinda, the whole idea of Parinda was that violence actually finally leads, people who've seen the film will understand, will it leads to Anil and Madhuri being massacred and Jackie's left alone in the movie. Actually, I have a very interesting thing to tell you. When, when Parinda was to release, all the distributors got together and got eleven lakhs in cash for me. eleven lakhs that time, I was, I didn't have money to have dinner, so it was like eleven lakhs. And they said, please don't kill Anil and Madhuri, kill Jackie Shroff <laughs> and we will give you eleven lakhs. Just if you can turn it around. And I said, I can't do that because what I'm saying in the film, that violence begets violence. So I cannot change that. That film was made at that time because that is what who I was. And twelfth Fail, when I see the level of corruption in our system, it was a reaction to that. Because, you know, I am personally sick and tired to see the level of corruption. I'm sure everybody is trying to, to make sure that it kind of calms down a bit. But twelfth Fail was my attempt at saying that, you know, let's be honest for a change. I said, even if I can convert one percent population, one percent bureaucracy to one percent political system to honesty instead of dishonesty, I would have succeeded. So, so I react to times. You know, it's, it's not, you, and, and an artist is not independent of the times he lives in. nineteen forty-two, I saw it yesterday.
for the first time in eight K resolution in the theater here, and I became so emotional when I saw it. But that's a movie I, I can't make anymore now. I made it then because I was in love with the woman I married, and that love shows in the movie. Uh, so it's, it, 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 I think for an artist, if I may use the word loosely, the right thing is to represent what he's going through in his work.
Artificial intelligence A I എങ്ങനെയാണ് ചലച്ചിത്ര നിർമ്മാണത്തെ സ്വാധീനിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് പ്രമുഖ സംവിധായകൻ ശേഖർ കപൂർ. സാധാരണ മനുഷ്യർക്ക് പോലും ചലച്ചിത്രത്തെ സമീപിക്കാവുന്ന വിധത്തിൽ ആധുനിക സങ്കേതങ്ങൾ സഹായകമായി തീരുന്ന അനുഭവമാണ് ശേഖർ കപൂർ പങ്കുവച്ചത്.
And so I'm saying now we've got A I. I'm already seeing films. We've just come out of seeing lots of films. A I also, initially everybody's gonna say, oh my God, I'm gonna use A I. It's fine, I can use the technology. But it'll very soon go into an art form, like digital did. It didn't just say stat, and you know, we then created a new way of shooting with digital, and we still light and we still do lighting. Uh, now we'll do it on a computer. So I think that A I is, for me, the greatest thing about A I is the most democratic technology. A I and a lot of other things that are going on in this world, silos are going away. So what's happening in society with A I will start affecting us as filmmakers. It'll start affecting the studios because their financial systems are affected by it. So it's gonna be a change throughout. Uh, but it's democratic because when there was a film that cost three hundred, three hundred million dollars, will now cost three million dollars. And if you do it in India, it's probably cost half a million or even less. So it's so democratic right now. That's the opportunity.
ഗോവയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവ വേദിയിൽ നിന്നുള്ള വിശേഷങ്ങൾ തുടർന്ന് കേൾക്കാം നാളെ ആർട്ട് കഫേയിൽ. നിർവഹണം ഫഹദ് റാസ.
ഗോവയിൽ നടക്കുന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം പ്രത്യേക പരിപാടി.
ആർട്ട് കഫേ, കലയുടെ സംസ്കാര സമന്വയ മുദ്രകൾ.